ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി ചക്കപ്പായസമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം നാട്ടിലൊക്കെ ഒരു ചക്കയുടെ സീസണാണല്ലോ, അപ്പോൾ എല്ലാ വീട്ടിലും എന്തായാലും ഉണ്ടാവുന്നൊരു ഐറ്റമാണ് ഇപ്പോൾ ചക്ക. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കാരണം അടിപൊളി ടേസ്റ്റാണ്. ഇക്ക ആദ്യം എന്നോട് ചക്കപ്പായസം ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ചക്ക കൊണ്ട് പായസം ഉണ്ടാക്കി എത്രയ്ക്ക് വലിയ ടേസ്റ്റൊന്നും ഇല്ലല്ലോ എന്നുള്ള ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അത് കാരണം ഞാനൊരു അട സേമിയം ആ പായസത്തിന്റെയൊക്കെ ഒരു ഫാനാണ്. അപ്പോൾ ഞാൻ വലിയ ഉഷാറൊന്നും കാട്ടിയിരുന്നില്ല. പക്ഷേ പിന്നെ ഇക്കാക്ക് ആഗ്രഹമല്ലേ വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയാട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് വരുന്നൊരു പായസത്തിൽ ഒന്ന് ഏതാ വെച്ചാൽ ഒന്ന് ഇത് വേണമെങ്കിൽ പറയും, കാരണം അത്ര ഇഷ്ടമായി എനിക്ക് ഉണ്ടാക്കിയപ്പോൾ. പിന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ ഇത് ഉണ്ടാക്കാൻ. ഇനി നമുക്ക് പായസം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഈ ചക്ക അത്യാവശ്യം പഴുത്തൊരു ചക്ക നമുക്കൊന്ന് വേവിച്ചെടുക്കുക. കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് വേവിച്ചിട്ട് അതിന് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് മിക്സിയിലിട്ടിട്ട് അങ്ങനെ നേരെ ഡയറക്റ്റായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് പേസ്റ്റ് രൂപത്തിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഒരു 3-4 വിസിലേക്ക് കൂടുതൽ അടിച്ചിട്ടേ വേവിച്ചിട്ട് ഡയറക്റ്റായിട്ട് ഇങ്ങനെ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇങ്ങനെ കേട്ടോ ചെയ്തത്. കുറച്ച് നെയ്യിലേക്ക് ഇതിട്ടിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ, അതിന് വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അപ്പുറത്ത് തേങ്ങ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടേ അതൊന്ന് നെയ്യിൽ തന്നെ വറുത്തെടുക്കുന്നുണ്ട്. ഒപ്പം കാഷ്യും മുന്തിരിയൊക്കെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുന്നേ ഞാൻ ശർക്കര ഒരു മൂന്ന് പീസ് ഇങ്ങനെ ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത്യാവശ്യം മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 പീസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മധുരം മതി എന്നുള്ളതുകൊണ്ട് ഒരു 3 പീസ് ശർക്കര എടുത്തിട്ടുള്ളൂ. പിന്നെ ചക്കയുടെ മധുരം നോക്കണം കേട്ടോ, അതിനനുസരിച്ച് വേണം നിങ്ങൾ ശർക്കര എടുക്കാൻ. ഇപ്പോൾ ചക്ക അത്യാവശ്യം മധുരമുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് ശർക്കര ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിവിടെ ഇതിൽ തേങ്ങയുടെ ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കോക്കനട്ടിൻ്റെ ക്രീം നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ ടിന്ന്, ഞാൻ അതാട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ യൂസ് ചെയ്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ ഒന്നാം പാൽ രണ്ടാം പാൽ എടുത്തിട്ട് ഫസ്റ്റ് രണ്ടാം പാൽ ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിക്കുക. എന്നിട്ട് ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല കട്ടിക്ക് തേങ്ങാപ്പാലെടുത്തിട്ട് അത് ഒഴിക്കുക. മറ്റേ പശുവും പാൽ ഞാനങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് തോന്നുന്നത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഈ കോക്കനട്ടിൻ്റെ പാലൊഴിച്ചാലാവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുകയെന്ന് തോന്നിട്ടോ. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കാഷ്യൂ, മുന്തിരി അതൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുക. അത്ര തന്നെ ഉള്ളൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഒരു ചെറിയ പുളിയും മധുരവും എല്ലാതും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഇത്. പിന്നെ ചക്കയുടെ സ്മെല്ല് അങ്ങനെ നമുക്ക് ചക്ക കുടിച്ച് നമ്മളിത് ഒരാൾക്ക് അങ്ങനെ ഡയറക്റ്റായിട്ട് ചക്ക പായസം അല്ല എന്ന് പറഞ്ഞിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവർ വിശ്വസിക്കില്ല കേട്ടോ ഇത് ചക്ക പായസമാണ്. കാരണം എനിക്ക് ഇത് കഴിച്ചപ്പോൾ ഒരു തോന്നിയെന്ന് പരിപ്പ് പായസം ആ ടേസ്റ്റൊക്കെ തോന്നിയിരുന്നു. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തോന്നും ചെയ്യുമല്ലോ, ഒരു പരിപ്പ് പായസവും ഗോതമ്പ് പായസമൊക്കെ ഉണ്ടാക്കണ ആ ഒരു ടെക്സ്ചർ തോന്നിയിരുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടോ അത്. എന്തായാലും വീട്ടിൽ ചക്കയൊക്കെ ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching my video.